എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
മാളയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ഹോളി ഗ്രേസ് ബി സ്കൂളിൽ 2025-27 ബാച്ചിന്റെ ഉദ്ഘാടനം ദീക്ഷാരംഭ് 2025 നടന്നു. പ്രമുഖ വ്യവസായിയും ഡെൻകെയർ എന്ന വ്യവസായ സ്ഥാപനത്തിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ജോൺ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. Holy Grace Group of Institution Chairman Sani Edattukaran അധ്യക്ഷത വഹിച്ചു. Holy Grace Academy Chairman Benny John Ainickal, MBA Chairman Vakkachan Thakkolkaran, Finance Director C D Jose, Director Jolly Vadakkan, College Dean Nirmal Abraham, Assistant Professor Sandhya, MBA College Director Doctor Jio Baby, Assistant Professor Nayana എന്നിവർ സംസാരിച്ചു. പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും യൂത്ത് കൌൺസിലറുമായ ഫാദർ ടോബി ജോസഫ് എസ്.ജെ. ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഡോക്ടർ ജിയോ എന്നെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞാൻ ജനിച്ചു വളർന്നത് വളരെ ദരിദ്രമായ ഒരു കുടുംബ അന്തരീക്ഷത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ മൂവാറ്റുപുഴയ്ക്കും കൂത്താട്ടുകുളത്തിനും ഇടയ്ക്ക്, മൂവാറ്റുപുഴയിൽ നിന്നും കൂത്താട്ടുകുളത്തിന് അഥവാ കോട്ടയത്തിന് പോകുന്ന വഴിയിൽ എംസി റോഡ് സൈഡിൽ ആറൂർ എന്ന് പറഞ്ഞൊരു പട്ടണമുണ്ട്. ആറൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട് മൂവാറ്റുപുഴ പട്ടണത്തിനടുത്ത്. ആറൂര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. ആ കുഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞങ്ങളുടെ വീട് അങ്ങ് ഒരു മലയുടെ മുകളിലായിരുന്നു. 1 കിലോമീറ്റർ നടന്നു വേണം വെള്ളം കൊണ്ടുവരാൻ പോകാൻ. ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇല്ല. ഞാൻ 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷമാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയത്.
പീസുകളെ ഉണ്ടാക്കാനാകും എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. നിങ്ങളുടെ സീനിയേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരും നിങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു. നിങ്ങൾ വന്നപ്പോൾ, നിങ്ങൾ ഈ ക്യാമ്പസിലേക്ക് നടന്നു കയറിയപ്പോൾ, ഈ ഹാളിൽ ഇരിക്കുമ്പോഴൊക്കെ സീനിയേഴ്സ് നിങ്ങളെ നോക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വത്തിനും നിങ്ങളുടെ പഠനത്തിനുമൊക്കെ നല്ലതും ചീത്തയുമായ ക്ലിനിക്കിൽ 250 രൂപയ്ക്ക് ആളുകളുടെ പറിച്ചിടുന്ന പല്ലും ചോര നനഞ്ഞ പഞ്ഞിയുമൊക്കെ പെറുക്കി മാറ്റി ആ ക്ലിനിക്ക് ക്ലീൻ ചെയ്ത് ഒരു മാസത്തിൽ 250 രൂപ ശമ്പളം വാങ്ങിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട്, നിങ്ങളുടെ കോഴ്സ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളിൽ എന്തെങ്കിലും ഭക്ഷണം തരണേ എന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു സ്ത്രീയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏഷ്യയിലെ ഏറ്റവും നല്ല ഡെന്റൽ സ്ഥാപനം പടുത്തുയർത്തിയ ജോൺ കുര്യാക്കോസ് എന്ന ദൈവത്തിന്റെ ആയിരിക്കും നിങ്ങളിന്ന് ഇറങ്ങുക. ഞാൻ സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിന്, 2-3 മണിക്കൂർ യാത്ര ചെയ്ത് ഈ തിരക്കിന്റെ ഇടയിൽ ഈ കുട്ടികളെ കാണാൻ വന്നതിന്, ഞങ്ങളോട് കാണിച്ച ആ നല്ല മനസ്സിന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയും അങ്ങ്.